ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രോത്സവം 20 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. 20-ന് രാവിലെ 5-ന് നട തുറക്കൽ, 6:30-ന് ദീപാരാധന, 7-ന് അത്താഴപൂജ, 8:30-ന് പ്രസാദ ഊട്ട്. വൈകിട്ട് 4-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര പ്രാപ്പോയിൽ ശ്രീനാരായണ ഗുരുദേവ മന്ദിരത്തിൽ നിന്നും പുറപ്പെടും. രാത്രി 7-ന് വത്സൻ തില്ലങ്കേരിയുടെ ആധ്യാത്മിക പ്രഭാഷണം, 9-ന് ഡാൻസ് നൈറ്റ്. 21-ന് 5-ന് നട തുറക്കൽ, തുടർന്ന് നിർമ്മാല്യ ദർശനം, അഭിഷേകം, മഹാഗണപതി ഹോമം, ഉഷപൂജ, പ്രസാദ ഊട്ട് തുടങ്ങിയ പൂജകൾ നടക്കും. രാവിലെ 7-ന് നാരായണീയ പാരായണം, 10:30-ന് ചാക്യാർകൂത്ത്, വൈകിട്ട് 3-ന് അക്ഷരശ്ലോക സദസ്, 6-ന് തായമ്പക, 6:30-ന് വിവിധ പൂജകൾ, രാത്രി 7-ന് പുല്ലാങ്കുഴൽ കച്ചേരി, 9-ന് നൃത്തസന്ധ്യ. സമാപന ദിനമായ 22-ന് രാവിലെ മുതൽ വിവിധ പൂജകൾ നടക്കും. രാവിലെ 8:30-ന് ഭാഗവത പാരായണം, 10:30-ന് ശങ്കുട്ടി ദാസിന്റെ ആധ്യാത്മിക പ്രഭാഷണം, വൈകിട്ട് 3-ന് അക്ഷരശ്ലോക സദസ്, രാത്രി 7-ന് തിടമ്പ് നൃത്തം, 9-ന് വയലിൻ ഫ്യൂഷൻ ശിങ്കാരി മേളത്തോടെ പരിപാടികൾക്ക് സമാപനമാകും.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.